കോട്ടയം മാന്നാനം KE കോളേജ് സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ഭൂതത്താൻകെട്ട് കാർമൽ ആയുർവേദ വില്ലേജിന്റെ സഹകരണത്തോടെ നടത്തുന്ന പഞ്ചദിന പഠന ശുചിത്വ ശിബിരം പുലരി 2022-ന് ഭൂതത്താൻകെട്ടിൽ തുടക്കമായി. പഠനത്തോടൊപ്പം ശുചിത്വ ഭാരത മിഷന്റെ ഭാഗമായി നടത്തുന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ കെ ദാനി നിർവഹിച്ചു.
ഇന്നലെ രാവിലെ ഇവിടെ KSRTCയുടെ ഒരു ജംഗിൾ സഫാരി എന്ന് പറഞ്ഞ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞാൻ അതിന് പോയതാ. അപ്പോൾ എല്ലാവരോടും പറഞ്ഞു, പ്ലാസ്റ്റിക് ബോട്ടിലെല്ലാം വണ്ടിയിൽ തന്നെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, അതിലിടണമെന്ന് പറഞ്ഞു. തിരിച്ചത് എത്തിയപ്പോഴത്തേക്കും അതിൻ്റെ ഏകദേശം ഒരു നിറയാൻ പാകത്തിനുള്ള സാധനം അതിൻ്റെ അത്ര ആൾക്കാരിൽ നിന്നുണ്ടായി. അപ്പോൾ അതെല്ലാം പുറത്തേക്ക് നമ്മൾ ഇടുവാണെങ്കിൽ ഒരു ദിവസം എത്രയോ ആളുകൾ അതിൽ പോകുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾ ഇവിടെ ഈ നിങ്ങളുടെ പ്രോഗ്രാമിന് വേണ്ടി ഈ തെരഞ്ഞെടുത്ത ഈ സ്ഥലം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമാണ്. അതിനേക്കാളുപരി ഒരു CMI സഭയുടെ സ്ഥാപനം. ഞാൻ 5 വർഷം എൻ്റെ കോളേജ് ജീവിതം ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിലാണ് പഠിച്ചത്. അതുകൊണ്ട് സഭയെപ്പറ്റിയും കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെ പറ്റിയെല്ലാം വളരെയധികം അറിയാം. ഇതിനോട് എനിക്കുള്ള നന്ദി തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ കൂടുതലും സംസാരിക്കുന്നില്ല. നിങ്ങളെടുത്ത ഈ പ്രവൃത്തിക്ക് ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി പ്രാർത്ഥനയോടെ ഇത് നന്നായി വിജയിച്ച് പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു.
KE college administrator father Biju Thekkekoottu അധ്യക്ഷത വഹിച്ചു. നങ്ങേലിൽ ആയുർവേദ college head of the department doctor Shibu Varghese മുഖ്യപ്രഭാഷണം നടത്തി.
ഭൂതത്താൻകെട്ട് എറണാകുളം ജില്ലയിലെ അറിയപ്പെടുന്ന ടൂറിസ്റ്റ് കേന്ദ്രമാണ്. എങ്കിലും ഇവിടെ ടൂറിസ്റ്റ് വികസനം ഇനിയും കൂടുതൽ നല്ല രീതിയിൽ നടപ്പാക്കേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുകയാണ്.
പറഞ്ഞു, നമ്മുടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിലും അല്ലെങ്കിൽ കോളേജിലൊക്കെ നടത്താൻ എപ്പോഴും നമ്മൾ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റ് എപ്പോഴും പരിശ്രമിക്കുന്ന, അപ്പോൾ അതിൻ്റെ സോഷ്യൽ ടച്ച് തന്നെ അത് നശിപ്പിച്ച് കളയുക എന്നുള്ളൊരു സിസ്റ്റം നമുക്ക് കൊണ്ടുവരണം. Water pollution, air pollution, soil pollution ഒക്കെ നമ്മൾ ഈ നാടിനെ മുഴുവൻ, ലോകത്തെ മുഴുവൻ ഗ്രസിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്.
എറണാകുളം ജില്ലയിലെ ഏറ്റവും മനോഹരമായ വിനോദസഞ്ചാര കേന്ദ്രമായ ഭൂതത്താൻകെട്ടിനെ ശുചിത്വ സൗന്ദര്യവൽക്കരണം നടത്തി സഞ്ചാരികൾക്ക് പ്രിയമുള്ളതാക്കി തീർക്കുക എന്ന ലക്ഷ്യമാണ് ക്യാമ്പിലൂടെ മുന്നോട്ട് വയ്ക്കുന്നതെന്ന് കാർമൽ ആയുർവേദ വില്ലേജ് ഡയറക്ടർ ഫാദർ മാത്യു മഞ്ഞാങ്കുന്നൽ പറഞ്ഞു. KE കോളേജ് സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിലെ 30 വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. മംഗളം ന്യൂസിനു വേണ്ടി ജോൺസൺ കർക്കപ്പിള്ളിൽ, കോതമംഗലം.